വെള്ളനാട് ശ്രീ സരസ്വതി വിദ്യാമന്ദിറിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. പരിപാടി മിത്രനികേതൻ ജോയിന്റ് ഡയറക്ടർ രഘുരാംദാസ് ഉദ്ഘാടനം ചെയ്തു.
വെള്ളനാട് ശ്രീ സരസ്വതി വിദ്യാമന്ദിറിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. ഇന്ത്യയുടെ 75-ാം ഭരണഘടനാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം മിത്രനികേതൻ ജോയിന്റ് ഡയറക്ടർ രഘുരാമദാസ് നിർവഹിച്ചു. ഭരണഘടനയെ സംബന്ധിച്ച് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ വിദ്യാർത്ഥികൾ പ്രഭാഷണങ്ങൾ നടത്തി. തുടർന്ന് ഭരണഘടനാ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും വിദ്യാർത്ഥികൾ സന്ദർശിച്ച് പഞ്ചായത്ത് അധികൃതരുമായി ആശയ സംവാദം നടത്തി. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദുലേഖ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശോഭൻകുമാർ, മെർലിൻ, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കുട്ടികളോട് സംവദിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബാലചന്ദ്രൻ നായർ, ഹെഡ്മിസ്ട്രസ് ശോഭ, അധ്യാപികമാരായ വിജയശ്രീ, സുമ, വിദ്യാലയ സമിതി ജോയിന്റ് സെക്രട്ടറി സതീഷ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത്രയും വലിയ ഒരു ഭരണഘടന, ലോകത്ത് എഴുതപ്പെട്ട ഒരു ഭരണഘടന വേറെ ഇല്ല, നമുക്കറിയാം. അതൊക്കെ നിങ്ങൾ കേട്ട്, ഞാൻ രാവിലെ അസംബ്ലിയിലും പറഞ്ഞതാ. 9 രാജ്യങ്ങളിൽ നിന്നും നല്ല വശങ്ങൾ, അവരുടെ ഭരണഘടനയിൽ നിന്നും നല്ല വശം, അമേരിക്ക, ബ്രിട്ടൻ, ജപ്പാൻ, അയർലൻഡ് തുടങ്ങി ഒരുപാട് നല്ല രാജ്യങ്ങളിൽ നിന്ന്, USSR, അത് ഇപ്പോഴത്തെ റഷ്യ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ടാണ് ഓരോ ഭാഗവും ഓരോ സംഘടന രാജ്യത്ത്, അങ്ങനെ 9 രാജ്യങ്ങളിൽ നിന്ന് എടുത്ത.